പലപ്പോഴും ഈ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ യുകെയിലേക്കും യുഎസിലേക്കും കാനഡയിലേക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്ത പാരന്റ്സ് പറയാറുണ്ട്, ഇവിടുത്തെ വിദ്യാഭ്യാസമൊന്നുമല്ല വിദ്യാഭ്യാസം, അത് യുകെയിലെ വിദ്യാഭ്യാസം, അത് കാനഡയിലെ വിദ്യാഭ്യാസം, അത് യുഎസിലെ വിദ്യാഭ്യാസം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന അവരുടെ പബ്ലിക് എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതായത് ഫ്രീ ആയി ട്യൂഷൻ ഫീസ് ഇല്ലാതെ കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം, നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തും കുട്ടികൾക്ക് എൻഗേജ് ചെയ്തും ചെയ്യാൻ പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് എഡ്യൂക്കേഷണൽ മോഡൽ എന്നൊക്കെ പറഞ്ഞാണ് ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും ഈ പാരന്റ്സ് ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ പാരന്റ്സ് എപ്പോഴും പല കുട്ടികളെയും അഡീഷണൽ ആയിട്ടുള്ള ട്യൂഷനുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വിടാറുണ്ട്. അതായത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് കുട്ടികളെ മലയാളം ട്യൂഷന് വിടുന്ന പാരന്റ്സ് ഉണ്ട്, കുട്ടികളുടെ മാത്സ് ട്യൂഷന് വിടുന്ന പാരന്റ്സ് ഉണ്ട്, കുട്ടികളെ പല സബ്ജക്ട് ട്യൂഷൻസിന് വിടുന്ന പാരന്റ്സ് ഉണ്ട്. ശരിക്കും ഇവിടെ സംഭവിക്കുന്നത് എന്താ? അതായത് ഗുഡ്നസ് ഓഫ് that system, അതായത് യുകെയിലും യുഎസിലും കാനഡയിലും പോയി കിട്ടുന്ന ആ സിസ്റ്റത്തിന്റെ ഗുഡ്നസ് യൂട്ടിലൈസ് ചെയ്യാതെ വീണ്ടും നമ്മളുടെ ട്രഡീഷണൽ എഡ്യൂക്കേഷനിൽ ലാക്ക് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ യുകെയിലൊക്കെ പോയി കഴിഞ്ഞാൽ മാത്സ് കാണാതെ പഠിപ്പിക്കുക അല്ലെങ്കിൽ ലാംഗ്വേജസ് കാണാതെ പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മോഡലൊന്നും അവിടെ ഇല്ല. അവിടെ കുട്ടികളെ ഫ്രീ ആയിട്ട് പല രീതിയിൽ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പെരിമെന്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത് പഠിക്കാനുള്ള അവസരങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ നമ്മളുടെ പാരന്റ്സ് ചിന്തിക്കുന്നത് എന്താ? എന്തൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ കുട്ടികളെ അവർ മാത്സിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ കാണാതെ പഠിപ്പിക്കുന്നില്ല, ഞങ്ങളുടെ കുട്ടികളെ ഹിന്ദി പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ മലയാളം പഠിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ കാണാതെ പഠിപ്പിക്കുന്നില്ല എന്ന് പറയുന്ന ഒരു നഷ്ടബോധം ഈ പാരന്റ്സിന് വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഈ പാരന്റ്സ് എന്താ ചെയ്യുക? ഈ പാരന്റ്സ് നാട്ടിലുള്ള ട്യൂഷൻ സെന്റേഴ്സിനെ ആക്സസ് ചെയ്യുകയാണ്. അതായത് ഓൺലൈനിലൂടെയുള്ള ട്യൂഷൻ സെന്റേഴ്സിനെ ആക്സസ് ചെയ്തിട്ട് വീണ്ടും ലാക്ക് ചെയ്യുന്നു എന്ന് തോന്നുന്ന സബ്ജക്റ്റുകൾ ട്യൂഷൻ കൊടുക്കുക. ഞാൻ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, പല പാരന്റ്സും, വിദേശത്തുള്ള പല പാരന്റ്സും നമ്മളെ വിളിച്ചിട്ട് ചോദിക്കുക, ട്യൂഷൻ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ പറയാം, നിങ്ങൾക്ക് അവിടെ ഒരു നല്ലൊരു ഗുഡ് സിസ്റ്റം കിട്ടി, ഇനി ആ സിസ്റ്റത്തിന്റെ പുറത്ത് നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത് അവിടെ ലാക്ക് ചെയ്യുന്ന കുറെ സ്കിൽസ് ഉണ്ട്. മേ ബി ടെക്നോളജി പോലെയുള്ള കാര്യങ്ങൾ, കോഡിങ്, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പോലെയുള്ള കാര്യങ്ങൾ, ഇതൊന്നും അവിടെ പലപ്പോഴും ചിലപ്പോൾ ലാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പ്രോഗ്രാമുകളാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടത്. എന്തായാലും ട്യൂഷൻ ഫീസ് ഫ്രീ ആണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് പബ്ലിക് എഡ്യൂക്കേഷൻ. അപ്പൊ അവിടെയുള്ള പ്രൈവറ്റ് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. സാധാരണഗതിയിൽ ഒരു വർഷം ഒരു $20,000 മുതൽ ഒരു $50,000 പ്ലസ് വരെ ഫീസ് വരുന്ന ഈ പറയുന്ന സ്ഥാപനങ്ങളൊന്നും നമ്മളുടെ പാരന്റ്സിന് അഫോർഡബിൾ അല്ല, നമ്മൾ ഇവിടെ നിന്ന് പോകുന്ന പാരന്റ്സിന് അഫോർഡബിൾ അല്ല. അപ്പൊ അവിടെയുള്ള പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നൽകുന്ന സംഭവങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓൺലൈനിലൂടെയും മറ്റും നമുക്ക് ആക്സസ് ചെയ്ത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ശരിക്കും ഈ പറയുന്ന ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോയ പാരന്റ്സ് സ്വന്തം കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത്. അതായത് അഡീഷണൽ സ്കിൽ ഡെവലപ്മെന്റ്, അതായത് പ്രൈവറ്റ് സ്കൂളുകളിൽ അവിടെ വളരെയധികം കോസ്റ്റ്ലി ആയിട്ടുള്ള ഇതുപോലെയുള്ള കോഴ്സുകൾ എന്ത് ചെയ്യുക, നമുക്ക് ഇവിടെയുള്ള ഓൺലൈൻ സിസ്റ്റത്തിലൂടെയൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള കോഴ്സുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ കുട്ടികളുടെ ഫ്രീ ടൈമും നിങ്ങളുടെ കുറച്ച് മണിയും ഇൻവെസ്റ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ആ സിസ്റ്റത്തിന്റെ ഗുഡ്നെസ് കിട്ടുകയും ആ സിസ്റ്റത്തിൽ വളരാനുള്ള ഒരു അവസരം കിട്ടുകയും അതോടുകൂടി തന്നെ അഡീഷണൽ സ്കിൽ അക്വിസിഷൻ നടക്കുകയും ചെയ്യും. അല്ലാതെ ഒരിക്കലും ഈ കുട്ടികൾക്ക് വീണ്ടും ലാക്ക് ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള മാത്സിന്റെ ട്യൂഷനോ അല്ലെങ്കിൽ ലാംഗ്വേജ് ട്യൂഷനോ ഒന്നുമല്ല നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ കൊടുക്കേണ്ടത് കൃത്യമായ രീതിയിൽ ഭാവിയിലേക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു അഡീഷണൽ സ്കിൽസ് ആണ്. അപ്പൊ ഇതിനു വേണ്ടി നമുക്ക് വലിയ കോസ്റ്റ് ഒന്നും മുടക്കേണ്ടി വരില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇന്ത്യ പോലെയുള്ള രാജ്യത്ത് നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കോഴ്സുകൾ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് പാരന്റ്സ് ചിന്തിക്കേണ്ടത്. നമ്മളൊരു പുതിയ സിസ്റ്റത്തിലേക്ക് ചെന്നു, പുതിയൊരു ലോകക്രമത്തിലേക്ക് ചെന്നു, ലോകം മാറുന്നത് അറിഞ്ഞു. അപ്പൊ അറിയുന്ന സമയത്ത് ഒരിക്കലും വീണ്ടും പഴയ സിസ്റ്റത്തിലേക്ക് ആ ഒരു തലമുറയെ നമ്മൾ ഡ്രാഗ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കരുത്. വീണ്ടും പഴയ ആ ഒരു മോഡലിലേക്ക് ആ കുട്ടികളെ തള്ളിവിടരുത് എന്ന് പറയുന്ന ഒരു അപേക്ഷയാണ് എനിക്ക് നിങ്ങളോടുള്ളത്.